പല MG റോഡിലെ 6-ാം നിലയിലാണ് ഈ കൃഷി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാറില്ല. വന്ന് നോക്കുമ്പോഴേ ആളുകൾ മനസ്സിലാവുന്നു, നെറ്റിപ്പോയിട്ടുണ്ട് പലരും. Kerala ത്തിൽ ഒരു സ്ഥലത്തും ഈ 5-ാം നിലയിൽ ഇതുപോലൊരു കരിവേപ്പില മരം കാണാൻ പറ്റൂല. 30 കൊല്ലം പ്രായമുണ്ട് ഇതിന്. മെട്രോയുടെ ഒച്ച കേട്ടുകൊണ്ട് തന്നെയാണ് ജോലി എടുക്കണത് എപ്പോഴും. എല്ലാവരും ഇങ്ങോട്ട് നോക്കും, ഞാൻ വെള്ളം ഒഴിക്കണത് വളമിടണതൊക്കെ അവിടെ നിന്ന് നോക്കും. ചിലർ ഫോട്ടോ എടുക്കാറുണ്ട്. കണ്ടാ, അത് ഒരു കായ തന്നെ 3 കിലോ ഒക്കെ ഉണ്ടാവും. ഒരു പ്രത്യേക വെറൈറ്റിയാണ്. ഇത് തുളസിത്തറയായിരുന്നു, ഇതിലും തുളസിയൊക്കെ ഉണ്ടായിരുന്ന. കഴിഞ്ഞ കൊല്ലം ഇതിലൊരു വാഴ നട്ടു, അത് വെട്ടിക്കഴിഞ്ഞപ്പോൾ അത് കാലിയായി. ഞാൻ വെറുതെ കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് കൂർക്കത്തല ഇതിൽ നട്ടു. കൂർക്കയ്ക്ക് ഈ സ്ഥലം മതി. കഴിഞ്ഞ 37 കൊല്ലമായിട്ട് ഇതിൻ്റെ മുകളിൽ ഇത് ചെയ്യണ മുഴുവൻ ഞാനും ചേട്ടനും കൂടിയാണ്. ഇപ്പം ചേട്ടനില്ല, ചേട്ടന് സുഖമില്ലാത്തതുകൊണ്ട് ചേട്ടനില്ല. ചേട്ടനും കൂടി കൂടും. പണ്ടൊക്കെ ഭയങ്കര സന്തോഷമില്ല, മനസ്സിന് സന്തോഷം കിട്ടുന്ന സാധനമല്ലേ. ഈ ഇതേപോലെ സന്തോഷം ജിമ്മിൽ പോയാലേ കിട്ടൂല. നമ്മുടെ ഇന്റർനാഷണൽ കണ്ടെയ്നർ ടെർമിനലാണ് കാണുന്നത്. മറൈൻ ഡ്രൈവിൻ്റെ ബിൽഡിങ്ങും ഇന്റർനാഷണൽ കണ്ടെയ്നർ ടെർമിനലാണ് കാണുന്നത്. വൈകുന്നേരം എന്ത് കാറ്റായിരിക്കും അറിയാം, ഇവിടെ ആളെ പറത്തിക്കൊണ്ട് പോകണ പോലത്തെ കാറ്റാണ്. ഇത് ഒറിജിനൽ മണ്ണ് തന്നെയാണ്. അത് ഒരു തവണ കയറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ മണ്ണ് മാറ്റണ്ട, അതിൽ തന്നെ വളം ചെയ്തുകൊണ്ടിരുന്നാൽ മതി. 37 കൊല്ലം മുമ്പ് കയറ്റിയിട്ടതായി മണ്ണ്. ഇത് 10 കൊല്ലമായി മാവ്. ഇത് ഗ്രാഫ്റ്റൊന്നുമല്ല, നമ്മൾ വീട്ടിൽ മേടിച്ച സേലം മാങ്ങയുടെ മൂത്ത മാമ്പഴം ചേട്ടൻ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാ. കാരണം ഇവിടെ വേറെ മരങ്ങളൊന്നുമില്ലല്ലോ, ഈ കോൺക്രീറ്റ് ജംഗിളല്ലേ. അപ്പം എല്ലാം ഇവിടെ വരും, ഇവിടെ കാണുമ്പോൾ ഇവിടെ ഇറങ്ങുമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല കാറ്റാണ്. വൈകുന്നേരം ആകുമ്പോൾ നല്ല കിളികളൊക്കെ വരും, നല്ല രസമാണ്. തത്ത മാടത്ത കുയിലൊക്കെ വന്ന് ഭയങ്കര വിളിയാണ് ഇവിടെ. ഈ മരത്തിലൊന്ന് ചേക്കാറും. ഇത് അർക്കച്ചീര എന്ന് പറയും. ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല, പൊളിയാണ്. 20 ലിറ്ററിൻ്റെ പെയിൻറ്റ് ഡ്രം മേടിച്ച് അതിൽ എല്ലുപൊടി, ചാണാൻ, ചാരം, ചവറൊക്കെ കൂടി നിറച്ചിട്ടാണ് നട്ടിരിക്കുന്നത്. ഈ കപ്പയ്ക്ക് ഇടുന്ന വളം ഈ കപ്പയ്ക്ക് തന്നെ കിട്ടും. പിന്നെ ഏറ്റവും നല്ല എളുപ്പം എന്ന് പറയുന്നത് ഇത് പറിക്കാനുള്ളതാണ്. സാധാരണ കപ്പ പറിക്കാൻ ഓരോരുത്തർ കടന്ന് കാണിക്കണ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. ഞാൻ TV വിയിലൊക്കെ കാണുന്നുണ്ട്, മടി വെച്ചൊക്കെ പൊക്കി മണ്ണ് ഒഴിച്ച് എന്നിട്ട് പകുതി പൊട്ടിപ്പോവും. ഇത് എന്താ ഗുണമെന്ന് വെച്ചാൽ ഈ ബക്കറ്റ് അങ്ങ് മറിഞ്ഞു കഴിഞ്ഞാൽ ഇത് ചൊരിഞ്ഞ് താഴെ വീഴും. മണ്ണ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കപ്പ കിട്ടും. ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ മുകളിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്. അത് ഇവിടെ ഒന്ന് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അതിനുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ MG road തന്നെയാണ്. മെട്രോ സിറ്റി, മെട്രോയുടെ അടുത്തുള്ള ബിൽഡിങ്, അത് തന്നെയാണ് ഹൈലൈറ്റ്. എൻ്റെ പേര് നാരായണസ്വാമി. ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ഇവിടെ തന്നെ, MG റോഡിൽ തന്നെ. 37 കൊല്ലം ഈ കൃഷി ചെയ്യുന്നുണ്ട്. 37 കൊല്ലം മുമ്പ് ഈ ബിൽഡിംഗ് പണിതു, അന്ന് തൊട്ട് ഈ കൃഷിയുണ്ട്. ഞാനൊരു 6 ഡ്രമ്മിൽ ഏത്തവാഴ വെച്ചിരുന്നു ഇവിടെ. 6 ഡ്രം, ഇതേപോലത്തെ ഡ്രമ്മിൽ 50 ലിറ്ററിൻ്റെ പെയിൻറ്റിൻ്റെ ഡ്രം മേടിച്ചിട്ട് അതിൽ മണ്ണ് നിറച്ച് വെച്ചിരുന്നു. അത് എല്ലാം കൊലച്ച് ഓരോന്നൊക്കെ വെട്ടി. ഇത് കൊലക്കാറായപ്പം മറിഞ്ഞു പോയി, കണ്ടോ, കാറ്റ് വന്ന് മറിഞ്ഞു പോയി. ഊന്നൊക്കെ വെച്ചിരുന്നു, ആ ഊന്നൊക്കെ ഓവർടേക്ക് ചെയ്ത് മറിഞ്ഞ് ഞാൻ വിചാരിച്ച് പോയി വിചാരിച്ചു. പാവം ഇതാ അത് കൊലച്ച് ഏത്തവാഴയാണ്.
നമ്മളതിനെ രക്ഷിച്ചാൽ അതിൻ്റെ തല നമുക്ക് തരും. ടെറസിൽ മണ്ണ് ഞാൻ പറഞ്ഞില്ല, പണി നടക്കണ സമയത്ത് തന്നെ ആ നിലയിൽ തന്നെ കയറ്റി വിട്ടു. ഈ പണിയണ സമയത്ത് അന്ന് ഈ മിക്സർ മെഷീനൊന്നുമില്ല, കോൺക്രീറ്റിംഗ് മെഷീനൊന്നുമില്ല ഈ ബിൽഡിംഗ് പണിയുമ്പോൾ. അപ്പം നിലയിട്ട് തമിഴന്മാരാണ് കയറ്റണത്. ആ നിലയിൽ കൂടി തന്നെ മണ്ണും കയറ്റിച്ചു ഞാൻ. ഈ പണി കഴിഞ്ഞപ്പോൾ തന്നെ അന്ന് തന്നെ മണ്ണും കയറ്റിച്ചിട്ടു അവരെ കൊണ്ട്. എന്നിട്ട് ഇഷ്ടിക പണിത് നിറച്ചു. അതിനകത്താണ് ഇപ്പം നിട്ടിരിക്കണേ. വാ, അല്ലെങ്കിൽ ഭയങ്കര ചിലവ് വരുവേ. അപ്പോൾ അന്ന് തന്നെ കൂട്ടി. ഇതാണ് ഈ ഇതിലത്തെ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും പഴക്കമുള്ളത്. 30 കൊല്ലം കഴിഞ്ഞു കരിവേപ്പില, 30 കൊല്ലം കഴിഞ്ഞു മരം. എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ഇത് താങ്ങുമോ ശരിക്കും?
പിന്നെ താങ്ങാനുള്ളത് നമ്മൾ അഡീഷണൽ ഇത് കൊടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ അനിയൻ എഞ്ചിനീയറാണ് വിശ്വനാഥൻ. അപ്പോൾ പുള്ളിയുടെ ഇത് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ വലിയ ചെടികളൊക്കെ നടാനുള്ള പ്ലാനുണ്ട്, കെട്ട് കെട്ടി നല്ല ലോഡ് വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള ബീം തട്ടിൻ്റെ കനം കൂട്ടിയിട്ടുണ്ട്. കാശ് കൂടുതലായി, അത് സേഫായി. ഇത് പപ്പങ്ങ റെഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞതിൽ ഞാൻ പറഞ്ഞു അത് ചെറിയ തയ്യായിരുന്നു, ഇപ്പം ഇത്രയും വലുതായി. ഇതാ പൂ വന്നു തുടങ്ങി. നീളത്തിൽ വരും, ഉള്ളിൽ നല്ല റെഡ് കളറായിരിക്കും. ഞാൻ പല ബിസിനസ്സും ചെയ്തിട്ടുണ്ട്. മെയിൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷനാണ്. FMG products, ഈ അമൃതാഞ്ജൻ, മെഡിമിക്സ്, അങ്ങനെ ഒരുപാട് 10-20 പ്രോഡക്റ്റ് ഉണ്ട്. VIP hair dye, blade, Swiss blade, ഒരുപാട് ഐറ്റം ഉണ്ട്.
ഗാർഡന്റെ പേരെന്താ?
Saraswati and Ramamurthy memorial roof garden ഇതിൻ്റെ പേര്. ഇതുണ്ടാവാൻ കാരണം ഇവിടെയാണ് അമ്മ താമസിച്ചിരുന്നത് തറവാടായിട്ട്. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഗാർഡന് ഈ പേരിട്ടു. ഇപ്പം അമ്മ മരിച്ചിട്ട് 24 കൊല്ലമായി. ഇപ്പം 24 കൊല്ലമായിട്ട് ഈ ബോർഡ് ഇവിടെ ഉണ്ട്. അതുവരെ നമ്മൾ വെറുതെ ടെറസിന് മുകളിൽ കൃഷി എന്ന് മാത്രമേ ഉള്ളൂ. അമ്മ മരിച്ചപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, ഏതായാലും അമ്മയുടെ അച്ഛൻ്റെ പേര് എന്ന് ഓർക്കട്ടെ, അപ്പം അവരുടെ പേര് ഈ ഗാർഡൻ ഇട്ടു. അതാണ് ഇട്ട് അന്നൊരു ഇനോഗ്രേഷനൊക്കെ വെച്ചത്. ഇത് നമ്മുടെ സാധാരണ കപ്പ, നല്ല കിഴങ്ങുണ്ടാവണ കപ്പയാണ്. ഇനി ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ എടുക്കാം.
ഓക്കെ.
2 മാസം കൂടി വേണം, അത് കഴിഞ്ഞാൽ എടുക്കാം. ഇത് ബങ്കനപ്പള്ളി എന്ന് പറഞ്ഞാൽ മാവിൻ്റെ ഒട്ടുമാവാണ്. ഇതൊരു നഴ്സറിയിൽ നിന്ന് മേടിച്ച് നട്ടതാണ്. അത് അടുത്ത കൊല്ലം കായ്ക്കുമായിരിക്കും. ഇത് പവിഴമല്ലി എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഇതാ ഈ പൂ വീണ് കിടക്കണ നോക്ക്, പൂ പവിഴമല്ലി.
പവിഴമല്ലി.
ഈ പൂ കണ്ടാ വീണ് കിടക്കണ്ട. കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഇത് കൊണ്ട കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇത് പിന്നെ ഇതിനുള്ള കുഴപ്പം എന്താണെന്നറിയാമോ? ഈ പൂ 6 മണിയാകുമ്പോൾ താഴെ വീഴും. കാലത്ത് 6 മണിക്ക് പറിക്കണം, പിന്നെ നിൽക്കൂല, താഴെ വീഴും.
ഇതൊരു സന്തോഷമാണ്, ബിസിനസ് അല്ലേ?
ഭയങ്കര സന്തോഷമല്ലേ, മനസ്സിന് സന്തോഷം കിട്ടുന്ന സാധനമല്ലേ. ഈ ഇതേപോലെ സന്തോഷം ജിമ്മിൽ പോയാലും കിട്ടൂല. ജിമ്മിൽ പോയാൽ ആർട്ടിഫിഷ്യൽ AC-യിൽ ഇരുന്ന് ഇങ്ങനെ വേർക്കാണ്ട് കിടന്ന് ആൾക്കാർ ചെയ്യണ വെറുതെയാ. നമ്മളിവിടെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെല്ലാം നമ്മുടെ ദേഹങ്ങൾ മുഴുവൻ, നമ്മുടെ ദേഹം മുഴുവൻ അനങ്ങും. കൈക്കോട്ട് വക്കത്തി പിക്കാസൊക്കെ പിടിക്കുമ്പോൾ നമ്മുടെ ദേഹം മുഴുവൻ അനങ്ങും. ഇത് വേറെ വെറൈറ്റിയാണ്, മറ്റേ വെറൈറ്റി അല്ല. ഇത് കുറച്ചുകൂടി ഇല വലുതായിരിക്കും ഇതിൻ്റെ. ഇവിടെ വാ നോക്ക്, ഇല നീളവും നല്ല വീതിയും ഉണ്ടാവും. കുറേ വെറൈറ്റി ഉണ്ട്, കരിവേപ്പില തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. അത് തന്നെ പല MG റോഡിലെ 6-ാം നിലയിലാണ് ഈ കൃഷി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാറില്ല. വന്ന് നോക്കുമ്പോഴേ ആളുകൾക്ക് മനസ്സിലാവുന്നു, നെറ്റിപ്പോയിട്ടുണ്ട് പലരും. ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ മുകളിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്. അത് ഇവിടെ വന്ന് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അതിനുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ MG road തന്നെയാണ്. മെട്രോ സിറ്റി, മെട്രോയുടെ അടുത്തുള്ള ബിൽഡിംഗ്.
അത് തന്നെയാണ് ഹൈലൈറ്റ്. 20 ലിറ്ററിൻ്റെ പെയിൻറ്റ് ഡ്രം മേടിച്ച് അതിൽ എല്ലുപൊടി, ചാണാൻ, ചാരം, ചവറൊക്കെ കൂടി നിറച്ചിട്ടാണ് നട്ടിരിക്കുന്നത്. ഈ കപ്പയ്ക്ക് ഇടുന്ന വളം ഈ കപ്പയ്ക്ക് തന്നെ കിട്ടും. പിന്നെ ഏറ്റവും നല്ല എളുപ്പം എന്ന് പറയുന്നത് ഇത് പറിക്കാനുള്ളതാണ്. സാധാരണ കപ്പ പറിക്കാൻ ഓരോരുത്തർ കടന്ന് കാണിക്കണ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. ഞാൻ TV വിയിലൊക്കെ കാണുന്നുണ്ട്, മടി വെച്ചൊക്കെ പൊക്കി മടി ഒഴിച്ച് എന്നിട്ട് പകുതി പൊട്ടിപ്പോവും. ഇത് എന്താ ഗുണമെന്ന് വെച്ചാൽ ഈ ബക്കറ്റങ്ങ് മറിഞ്ഞു കഴിഞ്ഞാൽ ഇത് ചൊരിഞ്ഞ് താഴെ വീഴും. മണ്ണ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കപ്പ കിട്ടും. ഇതൊക്കെയാണ് ഇപ്പോൾ വെണ്ടക്ക, വെണ്ടക്ക, ഇതൊക്കെ വെണ്ടക്ക, ഇത് വഴുതനങ്ങ, ഇത് വഴുതനങ്ങ, വെള്ള വഴുതനങ്ങ, അതായത് മുളക്, പലതരം മുളകുണ്ട്, വലുത് ചെറുത്, കാന്താരി, കാപ്സിക്കം, എല്ലാ മുളകും ഉണ്ട്.
എന്തത്?
ഈ പ്രത്യേക ചീര എന്ന് പറയുന്നത് ഇത് പച്ചച്ചീര, ഈ 20 അടിയോളം പൊക്കം വെക്കും. എന്നുവെച്ചാൽ കൂട്ടത്തിൽ നട്ട് കഴിഞ്ഞാൽ പൊക്കം വെക്കില്ല, ഒറ്റയായിട്ട് നട്ട് കഴിഞ്ഞ് വളമിടണമെങ്കിൽ നല്ല പൊക്കം, 20 അടിയോളം പൊക്കം വെക്കും. കഴിഞ്ഞ തവണ 3-4 ഇവിടെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ ഫോട്ടോയിലുണ്ട്, നിങ്ങളുടെ മറ്റേ മൊബൈലിലുണ്ട്. ഇത് ചുവന്ന ചീര, സാധാരണ ചുവന്ന ചീര. ഇത് അർക്കച്ചീര എന്ന് പറയും. ഇത് നമ്മൾ കടയോടെ കൂടി പറിക്കണ്ട, ഓരോ തവണ പറിക്കുമ്പം കട്ട് ചെയ്ത് പറിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ രണ്ടാമത് പിന്നെയും വരും. അങ്ങനെ ഒരു 10 തവണ കട്ട് ചെയ്യാം. അതാണ് ഈ ചീരയുടെ പ്രത്യേകത. ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല, പൊളിയാണ് സാധനം. ഇതൊരു തരം ചെത്തിയ മുക്കുറ്റി എന്ന് പറയും. ഉണ്ടാകുമ്പോൾ മഞ്ഞ കളറായിരിക്കും, വൈകുന്നേരം ആകുമ്പോൾ ഈ കളറാവും, ചുവപ്പാവും. അതാണ് അതിൻ്റെ പ്രത്യേകത. അതാണ്ട നോക്ക്, മഞ്ഞയല്ലേ? ഇത് വൈകുന്നേരം ആകുമ്പോൾ റെഡാവും.
അത് ശരി.
മുക്കുറ്റി പോലത്തെ ചെത്തിയ. ഇത് നമ്മളെ ഉപ്പ് ഒക്കെ ഇടണ, ഉപ്പിലിടണ നെല്ലിക്ക. ഇതൊരു ഇത് ഫാമിൽ നിന്ന് ഞാൻ മേടിച്ച് കഴിഞ്ഞ കൊല്ലം നട്ടതാ. അത് അടുത്ത കൊല്ലം കായ്ക്കും. ഒരു തവണ പൂത്തു, ആദ്യത്തെ പൂ കായ്ക്കില്ല, രണ്ടാമത് പറഞ്ഞ കായ്ക്കുള്ളൂ. ഇതിന് ഇവിടെ ഏറ്റവും എന്നെ ശല്യം ചെയ്യണ സാധനം മരപ്പെട്ടിയാണ്. ഇത് ഇന്നലെ ഞാൻ ഇത് കണ്ടപ്പോൾ പറക്കണമെന്ന് വിചാരിച്ചാ, അപ്പം നിങ്ങളും കൂടി കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ പറിച്ചില്ലതാ. ഇന്ന് രണ്ടെണ്ണം തിന്നു കഴിഞ്ഞു, രണ്ട് വഴുതനങ്ങ പോയി. ഇനി ഇന്നിത് പറിച്ചിട്ടുണ്ടെങ്കിൽ ഇതും പോവും. അത് ഇത് കണ്ടറിയാൻ പറ്റും കപ്പയുടെ കിഴങ്ങ് ഉണ്ടാവുന്ന നോക്കാൻ ഇതാണെന്നറിയാമോ? നോക്ക്, ഈ ഭാഗം കടയുടെ വണ്ണമാണ് കണക്ക്. അത് നല്ല വണ്ണമാണെങ്കിൽ നല്ല കപ്പ കിഴങ്ങുണ്ടാവും. ഇത് 10 കൊല്ലമായി മാവ്. ഇത് ഗ്രാഫ്റ്റൊന്നുമല്ല, നമ്മൾ വീട്ടിൽ മേടിച്ച സേലം മാങ്ങയുടെ മൂത്ത മാമ്പഴം ചേട്ടൻ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാ. ചേട്ടൻ നല്ല മൂത്ത മാമ്പഴം കിട്ടി മേടിച്ചപ്പോൾ. അപ്പോൾ അത് ചേട്ടൻ ഇവിടെ പാകി മുളപ്പിച്ചാ. ഇതിപ്പം 3 കൊല്ലമായിട്ട് കായ്ക്കുന്നുണ്ട്, നന്നായിട്ട് കായ്ക്കും, കുഴപ്പമൊന്നുമില്ല. ഇതാ കണ്ട, ഇത് 10-15 കൊല്ലമായ മൂവാണ്ടൻ മാവാണ്, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഈ മൂവാണ്ടൻ മാവിനുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂവാണ്ടൻ എന്ന് പറയാൻ കാരണം അത് 3 കൊല്ലത്തിൽ കായ്ക്കും നട്ട് കഴിഞ്ഞാൽ. ഗ്രാഫ്റ്റൊന്നുമല്ല, എന്നാലും 3 കൊല്ലത്തിൽ കായ്ക്കും. പിന്നെ 365 ദിവസം മാങ്ങ ഉണ്ടാവും. നമുക്ക് എപ്പോൾ മാങ്ങ വേണമെന്ന് തോന്നി ഇവിടെ നോക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു മാങ്ങ ഉണ്ടാവും. അതാണ് ഈ മാവിൻ്റെ പ്രത്യേകത. കർക്കിടകമാണെങ്കിലും ഏത് മാസത്തിലാണെങ്കിലും കായ ഉണ്ടാവും.
ഇതിപ്പോൾ സീസണിൽ നന്നായിട്ട് പൂത്ത് കായ്ക്കും, പിന്നെ കുറേശ്ശെ കുറേശ്ശെ പൂത്ത് കായ്ക്കും, അവിടെ ഇവിടെയായിട്ട് കായ്ക്കും. ഇത് പാളയംകുടം വാഴാന്ന് നമ്മളിവിടെ പറയും. ചിലവർ ഇതിന് മൈസൂർ പൂവൻ എന്ന് പറയും, പിന്നെ ചിലവർ ചെറുപഴം എന്ന് പറയും. എന്നാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള പഴമാണ്. ഇതിൻ്റെ പഴത്തിന് ഔഷധമാണ്, ഇത് പിണ്ടി അതിലും നല്ല ഔഷധമാണ്, കുടപ്പനായാലും നല്ല ഔഷധമാണ്. ഇതിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് കൂട്ടാം. ഈ ഒരു വാഴ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിണ്ടി കിട്ടും, കുലച്ച് കഴിഞ്ഞാൽ കുടപ്പം കിട്ടും, അത് കഴിഞ്ഞാൽ പഴം കിട്ടും. കായം മെഴുക്കുരുട്ടിയും വെക്കാം. വേറൊരു കായം മെഴുക്കുരുട്ടി വെക്കാൻ പറ്റില്ല, ഇതിൻ്റെ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഏത്തവാഴയും മാത്രമേ മെഴുക്കുരുട്ടി വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ കുട്ടികളെ നോക്കണ പോലെ നോക്കി വലുതാക്കണത് വിയറ്റ്നാമാണ്. വിയറ്റ്നാം, ഏർലി വിയറ്റ്നാം, അതിൻ്റെ ബഡാണ്. ഭയങ്കര പാടാണ് മുളപ്പിച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ കഥ പറയണാണെങ്കിൽ ഇതിന് 30 കൊല്ലമായ മുരിങ്ങ മരമാണ്. 30 കൊല്ലം. ഇതിന് ഇവിടെ ഒരു ആക്ച്വൽ വണ്ണം ഇതാണ് കണ്ടോ. ഇത് കഴിഞ്ഞ കൊല്ലം ഇവർ കംപ്ലൈൻറ്റ് ചെയ്ത്, ഇവർക്ക് പേടി ഈ വീട്ടുകാർക്ക്, ഇത് ഒടിഞ്ഞു വീഴും ഒടിഞ്ഞു വീഴും എന്ന് പറഞ്ഞിട്ട് എന്നും ചേട്ടനോട് കംപ്ലൈൻറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇനി അവർ പേടിക്കണ്ട, അത് വെട്ടിക്കളയാന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ കൊല്ലം 2000 രൂപ ചിലവ്, ഒരാളെ വിളിച്ചിട്ട് വന്ന് 2 ഹിന്ദിക്കാർ വന്ന് അത് വെട്ടി താഴെ ഇട്ട്. എന്നിട്ട് അവർ പോയി, അവർ പറഞ്ഞു ഇനി ഞങ്ങൾ കട വെച്ച് വെട്ടിയിട്ടുണ്ട്, ഇനി കുഴപ്പമൊന്നുമില്ല, ഇനി മുളക്കില്ല. അപ്പം ഞാൻ മനസ്സിൽ കണ്ടു കഴിഞ്ഞത് പിന്നെ ഞാൻ വരുന്നത് എനിക്കറിയാം. അവർ പറഞ്ഞു ഇതിനൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് അവർ പോയി. ശരി എന്ന് പറഞ്ഞ് ഞാൻ പോയി. ഇതിൽ ചവിട്ടിയാ ഇല്ലല്ല, ആ അത് പറഞ്ഞുതരാം. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പൊടിച്ച് ഒരു കൊല്ലം കൊണ്ടാണ് ഇപ്പം ഇത്രയായിരിക്കണം. നോക്ക് വളർച്ച നോക്ക്, എൻ്റെ ഒറ്റ കൊല്ലം കൊണ്ട്. നിന്റെ കട കണ്ട? അപ്പം നുണ പറയണല്ലാന്ന് മനസ്സിലായില്ലേ? ഈ ചെടിക്കും ജീവനുണ്ട്, നമ്മളെപ്പോലെ ജീവനുണ്ട്, മൂവബിൾ അല്ലെന്നേ ഉള്ളൂ. അപ്പം ഇതിനുള്ള പ്രത്യേകത വെച്ചാൽ നമ്മളൊരു തോട്ടത്തിൽ ഒരു തടത്തിൻ്റെ അകത്ത് ഒരു ചെടിക്ക് മാത്രം ഒഴിച്ചിട്ട് നിർത്തരുത്. ഈ ചെടി എന്ന് പറഞ്ഞാലും ജീവനുള്ള വസ്തുവാണ്, മൂവബിൾ അല്ലെന്നേ ഉള്ളൂ, നീങ്ങൂല്ലെന്നേ ഉള്ളൂ. വളർച്ചയുണ്ട്, നമ്മളെപ്പോലെ മനസ്സിലാവും, എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഒരു തടത്തിൽ പല ചെടികളുണ്ടെങ്കിൽ ഒരു ചെടിക്ക് മാത്രം വെള്ളം ഒഴിക്കരുത്. അപ്പം മറ്റേ ചെടികൾ മനസ്സിൽ വിചാരിക്കും നമുക്ക് ഒഴിച്ചില്ലല്ലോ. ഒരു തൊഴുത്തിൽ പശു നോക്കുകയാണെന്ന് വെച്ചോ, നമ്മൾ ഒരു പശുവിന് മാത്രം മറ്റേ വെള്ളം കുടിക്കാനായിട്ട് കാടി കൊണ്ട് കൊടുത്തു എന്ന് വിചാരിച്ചോ, മറ്റേ പശുക്കൾ എന്തായിരിക്കും നമുക്ക് കിട്ടൂല പറഞ്ഞാൽ അതുങ്ങളത് നോക്കിക്കൊണ്ടിരിക്കും. അതുപോലെയാണ് ചെടികൾ. അപ്പോൾ ഒഴിക്കുമ്പോൾ എല്ലാത്തിനും ഒഴിക്കണം, അല്ലെങ്കിൽ ഒഴിക്കരുത്. മഴ പെയ്യുമ്പോൾ എല്ലാത്തിനും കിട്ടുമല്ലോ, നമ്മൾ ഒഴിക്കുമ്പോൾ എല്ലാത്തിനും ഒഴിക്കണം. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലാണ്ട് ഒരെണ്ണത്തിന് മാത്രം ഒഴിച്ച് നിർത്തില്ല. ആവശ്യമില്ലെങ്കിൽ അതിനും കുറച്ച് ഒഴിച്ച് വെക്കും. ഈ കരിവേപ്പിലേക്ക് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വലിയ മരമായി കഴിഞ്ഞു മഴ കിട്ടുന്നുണ്ട്. എന്നാലും ഞാൻ ഇതിനൊഴിക്കുമ്പോൾ അതിനൊരു ക്യാൻ ഒഴിച്ച് വെക്കും. അമ്മയ്ക്കും ഭയങ്കര ഇൻട്രസ്റ്റ്. അമ്മ പിന്നെ ചെയ്യാനൊന്നും അത്രയും സമയമൊന്നും കിട്ടൂല പാവം. അമ്മ ഞങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ ഞങ്ങൾ കുറേ ചീര പറിച്ചുകൊണ്ട് കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ചീര ഇങ്ങനെ പറിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ അമ്മയുടെ മുഖം കാണണം, ഭയങ്കര സന്തോഷമാണ്.
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സന്തോഷം. അപ്പം തന്നെ അമ്മ അത് ഫ്രഷായിട്ട് തന്നെ കറി ഉണ്ടാക്കും. ഞങ്ങൾ പറയും തോരൻ ഉണ്ടാക്കാൻ പറയും, അല്ലെങ്കിൽ പരിപ്പ് കൂട്ടിയിട്ട് ഉണ്ടാക്കാൻ പറയും, അപ്പം തന്നെ ഉണ്ടാക്കും. അത് രാത്രിയാണെങ്കിൽ അമ്മ രാത്രി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരും. അതുപോലെ മാങ്ങ പറിച്ചുകൊണ്ട് അപ്പം അച്ചാറിട്ട് തരും, ചമ്മന്തി അരച്ച് തരും. എന്ത് സാധനം നമ്മൾ പറിച്ചുകൊണ്ട് പോയാൽ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഇടയ്ക്ക് ഈ പണ്ട് കുറേ കഴിഞ്ഞപ്പോൾ സൂര്യനുണ്ടായി വയസ്സായപ്പോൾ കയറാനൊന്നും പറ്റാണ്ടായി പാവം. അല്ലാത്തപ്പോൾ ചേട്ടൻ പിടിച്ച് കയറ്റി ഇതെല്ലാം കൊണ്ട് കാണിക്കും. പിന്നെ ചിലപ്പോൾ ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അമ്മ തന്നെ വന്ന് പറിച്ചുകൊണ്ട് പോകും. വെണ്ടയ്ക്കോ വഴുതനങ്ങയൊക്കെ അമ്മ തന്നെ പറിച്ചിട്ട് പോകും വന്നിട്ട്. അങ്ങനെ അമ്മക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. അച്ഛന് പിന്നെ അത്ര, അച്ഛൻ പിന്നെ ജോലിക്കാരനായിരുന്നു, അച്ഛന് സമയമില്ല, ഈ പിള്ളേരെ എല്ലാവരും നോക്കണ്ടേ. അപ്പം അച്ഛൻ്റെ ജോലി കഴിഞ്ഞ് വന്നാൽ പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അമ്മയ്ക്കും പറ്റില്ല, അമ്മയ്ക്ക് ഒരുപാട് ജോലി ഉണ്ടെന്നാലും ഇതൊക്കെ ഞങ്ങൾക്ക് പ്രോത്സാഹനം തരണം അമ്മയാണ്. മാവിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക, അതും കൂടി പറഞ്ഞുതരാം. നോക്ക്, ഈ മാവ് ചേട്ടൻ നട്ടതാ. ഈ മാവ്, ഇതിൻ്റെ പേര് ഗുദാദാം. കേട്ടല്ലോ? ഗുദാദാം എന്ന് പറഞ്ഞൊരു മാങ്ങ കേട്ടിട്ടില്ലേ? ഒരു മാങ്ങ 1 കിലോ വരും, ഇത്രയും ഉണ്ടാവും ഒരു മാങ്ങ, തേങ്ങയുടെ അത്രയും. ഇതും ചേട്ടനൊരു 15 കൊല്ലം മുമ്പ് നട്ടതാ, ഗ്രാഫ്റ്റ് മേടിച്ച് നട്ടതാ ചേട്ടൻ. ഇത് നന്നായിട്ട് വലുതായി കായ്ച്ചുകൊണ്ടിരുന്നാ. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലം ഇത് ഉണങ്ങിപ്പോയി. ചേട്ടന് ഭയങ്കര സങ്കടമായി. ഞാനിത് വന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ തല വെട്ടി, ഉണങ്ങിയ ഭാഗം വെട്ടി കളഞ്ഞിട്ട് അവിടെ പ്ലാസ്റ്റിക് പേപ്പർ ഇട്ട് കെട്ടി. നോക്ക് നോക്ക്, കെട്ടിയിട്ട് ഇതിന് കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി, ചാണാൻ എല്ലാം ഇട്ട് നമ്മുടെ വളമൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ചാന്ന് തുടങ്ങിയപ്പോൾ പൊടിച്ച്. നോക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, ചെടികൾക്ക് നമ്മൾ രക്ഷിച്ചാൽ നമുക്ക് തരും. ഇപ്പോൾ ഇതാ പൊടിച്ചു, കഴിഞ്ഞ കൊല്ലം പൊടിച്ചിട്ടുണ്ട്, അടുത്ത കൊല്ലം ഇത് കായ്ക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ ബിൽഡിങ്ങുള്ള സ്ഥലത്തായിരുന്നു വീട്, അപ്പുറത്ത് അമ്മാവൻ്റെ തറവാട്. അമ്മാവന് ഇവിടെ MG റോഡിൽ 2 ഏക്കർ സ്ഥലമുണ്ട്. അന്ന് MG റോഡിൽ 2 ഏക്കർ സ്ഥലം നമ്മൾ പണ്ടാണ് കേട്ടോ, ഇപ്പോഴല്ല. അപ്പം അങ്ങേര് ഭയങ്കര കൃഷിക്കാരനായിരുന്നു. ഭയങ്കര കൃഷി എന്ന് വെച്ചാൽ പുള്ളിക്ക് അറിയാത്തൊന്നുമില്ല കൃഷിയിൽ. പുള്ളി അഡ്വക്കേറ്റൊക്കെയാണ്, കൃഷിയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ പണ്ട് ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് തൊട്ട് തന്നെ ഞാനും എൻ്റെ ഈ ബ്രദർ മാത്രം, ഈ ട്വിൻ ബ്രദർ പറഞ്ഞില്ലേ താഴെ താമസം, ഈ രണ്ടുപേരും, ആ പുള്ളിയുടെ പേര് ശിവകുമാർ എന്നാണ്, എൻ്റെ പേര് നാരായണൻ. ഞങ്ങൾ രണ്ടുപേരും വെക്കേഷൻ അല്ലെങ്കിൽ സ്കൂൾ വിട്ട് വന്നാൽ നേരെ അമ്മാവൻ്റെ അവിടെ ഓടും. അമ്മാവൻ ഞങ്ങളോട് ചെറിയ ചെറിയ പണികൾ ചെയ്യാൻ പറയും, ചീരയ്ക്ക് വെള്ളം ഒഴിക്കാൻ, അല്ലെങ്കിൽ പുള്ളി മാങ്ങ പറിച്ചിടും, അത് പെറുക്കിയെടുക്കാൻ. അത്ര ഭാരപ്പെട്ടൊന്നുമില്ല. പിന്നെ വലുതാവുന്നവരും പുള്ളി ഭാരപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു തരും. വാഴ എങ്ങനെ നടണം, ചേന എങ്ങനെ നടണം, ചേമ്പ് എങ്ങനെ നടണം, ചീര എങ്ങനെ പാവണം, തടവെടുക്കണം, അങ്ങനെ ഓരോന്നും പറഞ്ഞു തന്ന് പുള്ളിയാണ് ഞങ്ങളുടെ ഗുരു. പുള്ളിയൊക്കെ മരിച്ചു പോയി കഴിഞ്ഞു, കൊല്ലങ്ങളായി മരിച്ചു പോയിട്ട്. എന്നാലും ഞങ്ങൾക്ക് ഈ കൃഷി ഞങ്ങൾക്ക് കിട്ടിയത് പുള്ളിയുടെ കയ്യിൽ നിന്നാണ്.
പുള്ളിയുടെ പാരമ്പര്യമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇപ്പം ഞങ്ങൾ 11 പേരാ, 7 ആണുങ്ങളും 4 പെണ്ണുങ്ങളും. ഞങ്ങളുടെ വീട്ടിൽ വേറെ ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. എല്ലാവർക്കും ഇഷ്ടമാണ്, ചെടിയൊക്കെ ഇഷ്ടമാണ് എല്ലാവരും. എന്നാൽ ചെയ്യാനൊന്നും ഇൻട്രസ്റ്റില്ല, അറിയില്ല. പിന്നെ ഞാനും എൻ്റെ ഈ ട്വിൻ ബ്രദറുമാണ് ആദ്യം തൊട്ട്. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ചെറിയ കുട്ടികളായിരുന്നപ്പോൾ തന്നെ ചീര നടും, അമ്മാവൻ വിത്ത് തരും. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് ചീര നടും, പേരക്ക നട്ടിട്ടുണ്ടായിരുന്നു, വാഴ നട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ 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 ഡെവലപ്പായി വന്നതാണ്, അല്ലാണ്ട് ഒരു ദിവസം കൊണ്ട് വന്നതല്ല. പിന്നെ ഞാൻ കുറച്ച് ദിവസം തൃക്കാക്കരയിൽ പോയി താമസിച്ചു, അവിടെയും കൃഷി ചെയ്തു. അത് ഇനി ഇവിടെ തിരിച്ചു വന്നപ്പോൾ ഇവിടെയും ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ മരിക്കണ വരെ ചെയ്യും കൃഷി. ആ, അത് ഷുവറാണ്, ഏറ്റവും ഇഷ്ടമുള്ള കാര്യമുണ്ട്. ഇത് തുളസിത്തറയായിരുന്നു, ഇതിലും തുളസിയൊക്കെ ഉണ്ടായിരുന്ന. കഴിഞ്ഞ കൊല്ലം ഇതിലൊരു വാഴ നട്ടു. അത് വെട്ടിക്കഴിഞ്ഞപ്പോൾ അത് കാലിയായി. കാലിയായി കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് കൂർക്കത്തല ഇതിൽ നിട്ടു. കൂർക്കയ്ക്ക് ഈ സ്ഥലം മതി, കിഴങ്ങുണ്ടാവാൻ ഈ സ്ഥലം മതി. പിന്നെ ഇങ്ങോട്ട് വാ, ഒരു കാര്യം കൂടി കാണിച്ചു തരാം. പവിഴമല്ലിയുടെ വെട്ടി എന്ന് പറഞ്ഞില്ല കൊമ്പ്, ഇതാ കൊമ്പാണിത്. അപ്പോൾ ഈ ഇല ഇതിന് വളമായി, വാഴയ്ക്ക് വളമായി. അത് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ കുടഞ്ഞിട്ട്, ഇതിങ്ങനെ കുടഞ്ഞിട്ട് എടുക്കും. എടുത്തു കഴിഞ്ഞാൽ പയറിന് കുത്തി കൊടുക്കാം. അപ്പോൾ രണ്ട് കാര്യം നടന്നു നമ്മുടെ. ഇത് നമ്മുടെ കറിച്ചേമ്പ്, അത് കണ്ടിച്ചേമ്പ് എന്ന് പറഞ്ഞില്ലേ, ഇത് കറിച്ചേമ്പ്. ആ കണ്ടിട്ടില്ലേ? നോക്ക് നോക്ക്, ഇത് വേണമെങ്കിൽ ക്ലോസപ്പിൽ എടുത്തോ. പറക്കാറായി, ഇതാ കണ്ട ഉണ്ടായി കിടക്കണ്ട, മണ്ണിന്റെ മുകളിൽ പൊങ്ങി വന്നിട്ടുണ്ട്. പറക്കാറായി. ഒരു തവണ ഞാൻ പറിച്ചു കഴിഞ്ഞു, ഒരു കട പറിച്ചു ഞാൻ. കൂർക്ക ഞാൻ വിത്തിട്ട് മുളപ്പിച്ചത് കണ്ട, പടർന്നു കിടക്കണ. ഇത് ഇങ്ങനെ കിള്ളും, ഇതിങ്ങനെ കിള്ളിയിട്ട് നമ്മൾ നട്ടു കഴിഞ്ഞാൽ ഇതും ഇനിയും നടാനുണ്ട് കുറച്ചും കൂടി. ആ ഒരു 4 വിത്ത് മുളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കിട്ടും നടാനായിട്ട്. ഈ വാഴയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പഴനി പഞ്ചാമൃതം കേട്ടിട്ടുണ്ടോ? പഴനി പഞ്ചാമൃതം. ആ പഞ്ചാമൃതം ഉണ്ടാക്കാൻ ഇപ്പം എല്ലാവരും സാധാരണ പഴമൊക്കെ ഇട്ടുണ്ടാക്കും. എന്നാൽ ആ ഒറിജിനൽ പഴനിയിൽ ചെയ്യണം എന്താണെന്നറിയോ? മലമ്പഴം എന്ന് പറഞ്ഞൊരു പഴമുണ്ട്, മലമ്പഴം എന്ന് പറയും. ആ പഴം ഇട്ടിട്ടാണ്, ഈന്തപ്പഴമൊക്കെ ഇട്ട് കൽക്കണ്ടം ഇട്ടിട്ടാണ് ഈ പഞ്ചാമൃതം ഉണ്ടാക്കുന്നത്. അതിൻ്റെ ടേസ്റ്റ് നമ്മൾ മറ്റേ പഴം വെച്ചുണ്ടാക്കിയാൽ വരില്ല. ആ പഴം എനിക്ക് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി കേട്ടില്ല, ആറന്മുള അമ്പലത്തിലേക്ക് ഞങ്ങൾ ഒരു 12-13 കൊല്ലം മുമ്പ് പോയി. ഞാനും ചേട്ടനും എൻ്റെ ഭാര്യ എല്ലാവരും കൂടി കാറിൽ പോയി. അമ്പലത്തിൽ പോയിട്ട് വരണ വഴിയിൽ അവിടെ ഒരു C class കടയിൽ ഒരു കൊല പഴം കിടക്കണുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് മലമ്പഴമാണ്. ഞാൻ അവിടെ കാറ് ഡ്രൈവറോട് നിർത്താൻ പറഞ്ഞ് ഇറങ്ങിയിട്ട് ഞങ്ങൾ പഴം കുറേ മേടിച്ചു. ഞാനും ചേട്ടനും കുറേ പഴം മേടിച്ചിട്ട് അവിടെ വെച്ച് തന്നെ തിന്നു 2-3. ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് അയാളോട് ചോദിച്ചു, ഈ പഴം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പം നാട്ടിൻ പ്രദേശമാണല്ലോ, അപ്പോൾ അവർക്കെല്ലാം അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞു, ഇതിന് തൊട്ടടുത്തൊരു പറമ്പുണ്ട്, വലിയൊരു തറവാട്, അവിടെ ഉണ്ടായിരുന്ന, അവിടെ നിന്ന് കൊല വെട്ടിയപ്പോൾ എനിക്ക് തന്നാവുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്കൊരു കണ്ണ് കിട്ടുമോ എന്ന് ചോദിച്ചു, പൈസ കൊടുക്കാമെന്ന്. അയാൾ എന്നെ ഞങ്ങളെ വിളിച്ചുകൊണ്ട് അവിടെ പോയി. അവിടെ പോയപ്പോൾ അതുകൊണ്ട് അവിടുത്തെ കാർന്നോട് പറഞ്ഞു, എടുക്കാൻ ആളൊന്നുമില്ല, ഞായറാഴ്ച ഞങ്ങൾ പോയിരുന്നു, എടുക്കാൻ ആളില്ല എന്ന്. ഞാൻ പറഞ്ഞു, ഒരു തൂമ്പ തന്നാൽ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു.
എനിക്ക് ആരും എടുത്തു തരണ്ട. അപ്പോൾ പുള്ളി ഒരു തൂമ്പ എടുത്തു തന്നു. ഞാൻ തന്നെ അവിടെ നിന്ന് ഒരു കണ്ണ് 50 രൂപ കൊടുത്തു മേടിച്ചു. അത് കൊണ്ട് നട്ടത് ഇപ്പോൾ ഒരുപാട് കൊല ഞങ്ങൾ വെട്ടിക്കഴിഞ്ഞു. ഇതിങ്ങനെ മൂട, ഇതും ഈ പാളം കൊണ്ട പോലെ തന്നെയാണ്, പിരിച്ചൊന്നും നടണ്ട, ഇങ്ങനെ കണ്ണ് വന്നുകൊണ്ടിരിക്കും. വളമിട്ട് കൊടുക്കണം, കൊലയ്ക്കും. കൊല ചെറുതായിരിക്കുള്ളൂ, അധികം വലിയ കൊലയൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ കൊല ഉണ്ടാവും. പിന്നെ ഈ തവണ എനിക്കൊരു ട്രാജഡി പറ്റിയത്, ഒരു 5 കൊല ഒടിഞ്ഞു പോയി ഈ മഴക്കാലത്ത്. 5 കൊല മൂത്തിട്ടുണ്ടായിരുന്നില്ല, അര മൂപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ, ഒടിഞ്ഞു പോയി. പിന്നെ അത് ഞാൻ മെഴുക്കുവരട്ടി വെക്കാൻ എല്ലാവർക്കും ഒക്കെ കൊടുത്തു, നശിപ്പിക്കണ്ടല്ലോ, കൊടുത്തു. അല്ല ഭയങ്കര സങ്കടമായി പോയി, ഒരു കൊല പോലും മൂത്ത് തിന്നാൻ പറ്റിയില്ല, എല്ലാം ഒടിഞ്ഞു. ഒരു ഭയങ്കര കാറ്റുണ്ടായിരുന്നില്ല, ചുഴലിക്കാറ്റ് പോലെ ജൂൺ ജൂലൈയിൽ എല്ലാം ഒടിഞ്ഞു പോയി.
ആ ഓക്കെ.
5 കൊലയോളം ഉണ്ടായിരുന്നു, ഒടിഞ്ഞു പോയി. കറിയിഞ്ചി ഉണ്ടില്ലേ, കറിയിഞ്ചി, ഇത് മാങ്ങാ ഇഞ്ചി എന്ന് പറയും, കേട്ടിട്ടുണ്ടോ? ആരൊന്നും കേൾക്കൂല, ഒരാൾക്കും അറിയില്ല. മാങ്ങാഞ്ചി എന്ന് പറയും. മാങ്ങയുടെ ടേസ്റ്റ് ആയിരിക്കും ഇഞ്ചിക്ക്, വലുതായിരിക്കും, നമ്മുടെ കറിയിഞ്ചിനെക്കാട്ടിലും വലുതായിരിക്കും. ഇലയൊക്കെ കണ്ട മറ്റേനെക്കാട്ടിലും വലുതാ. ഇത് കഴിഞ്ഞ കൊല്ലത്തിന് മുമ്പിലത്തെ കൊല്ലം എൻ്റെ വൈഫിൻ്റെ കൂടെ ടീച്ചറെന്ന് പറഞ്ഞില്ലേ, ടീച്ചറുടെ കൂടെ വർക്ക് ചെയ്യണ ഒരു കുട്ടി ഒറ്റപ്പാലത്തുകാരി ഉണ്ടായിരുന്നു. അവരോട് ഞാൻ അവരുടെ വീട്ടിൽ നല്ല ചക്കയുണ്ടെന്ന് പറഞ്ഞു ഒറ്റപ്പാലത്ത്. എനിക്കൊരു ചക്ക വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ വിഷുവിന് പോയിട്ട് വന്നപ്പോൾ എനിക്കൊരു ചക്ക കൊണ്ടു. ആ ചക്ക കൊണ്ടുവന്ന കൂട്ടത്തിൽ ഇതിൻ്റെ കുറേ ഇഞ്ചിയും കൂടെ തന്നു. ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം, കിട്ടാൻ പാടാ, ഒരു കടയിലും ഉണ്ടാവില്ല. അങ്ങനെ ആ ഇഞ്ചി കൊണ്ട് തന്നതിൽ നിന്ന് ഞാൻ 2-3 ഇഞ്ചി പാവി മുളപ്പിച്ച് കഴിഞ്ഞ കൊല്ലം 10 കിലോ എനിക്ക് കിട്ടി ഇഞ്ചി. അത് കഴിഞ്ഞ ആ ലൈഫ് സ്റ്റോറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കയ്യിലിങ്ങനെ ചട്ടിയിൽ പിടിച്ചത് കണ്ടില്ലേ, ഓർമ്മയില്ലേ? ഒന്ന് നോക്ക്, അതിലുണ്ട്. ഹാർവെസ്റ്റ് ചെയ്ത് അന്ന് തന്നെയാണ് അയാൾ വന്നത്. അപ്പോൾ അത് കാണിച്ചൊക്കെ കൊടുത്ത് പറഞ്ഞു കൊടുത്തു. അതിൽ നിന്ന് വിത്തെടുത്തിട്ട് നട്ടിട്ടാണ് ഈ കൊല്ലം. ഇതിപ്പോൾ അടുത്ത കൊല്ലം പറിക്കും. അടുത്ത കൊല്ലം നമുക്കുള്ള ഇഞ്ചി. ഈ ഇഞ്ചിക്കുള്ള പ്രത്യേകത വെച്ചാൽ നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചെറുനാരങ്ങയില്ലേ, ചെറുനാരങ്ങ പിഴിഞ്ഞ് ആ വെള്ളത്തിലിട്ട് വെക്കണം. ഉപ്പ് ഇട്ടിട്ട് കാന്താരി മുളകില്ലേ അത് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഭരണിയിലോ കുപ്പിയിലോ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. എത്ര ദിവസം വേണമെങ്കിൽ നിന്നോളും. ഇത്രയും ടേസ്റ്റുള്ള സാധനം പറയില്ല. ഇത് ഒറിജിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഗ്രാൻഡ് ഫാദർ 100 കൊല്ലം മുമ്പ്, 100 അല്ല 100-നും കൂടുതലായി, 120 കൊല്ലം മുമ്പ് നെല്ല് പുഴുങ്ങാൻ ഉപയോഗിച്ചിരുന്ന. അന്ന് ഗ്രാൻഡ് ഫാദറിന് ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, പാടങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാടത്തു നിന്നുള്ള നെല്ല് കൊണ്ടുവന്നിട്ട് ഇവിടെ തറവാടായിരുന്നു ഞങ്ങൾ, വലിയ തറവാടാണ്. ആ തറവാട്ടിൽ നെല്ല് പുഴുങ്ങും. അന്ന് റേഷൻ അരിയൊന്നും മേടിക്കില്ല, അന്ന് റേഷൻ കടയൊന്നുമില്ല. അന്ന് നെല്ല് വീട്ടിൽ പുഴുങ്ങി ആ നെല്ലാണ് പുള്ളി കുത്തി അല്ലെങ്കിൽ പുഴുങ്ങിയിട്ടൊക്കെ ഉപയോഗിക്കുള്ളൂ. ആ ചെമ്പാണിത്, ചെമ്പ് പാത്രമാണ്.
അതിലിപ്പോ വളമാണല്ലേ?
ആ ഈ ചെമ്പ് പാത്രം ഇവിടെ ഉണ്ടായിരുന്നു. ഞാനതെടുത്ത് വളമുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുകയാണ്.
ഇത് എന്ത് ചെയ്യുന്ന വെച്ചാൽ കപ്പലിൻ്റെ പിണ്ണാക്ക് കേട്ടണ്ടോ? ഗ്രൗണ്ട് നട്ട് കേക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞ അതിടും. പിന്നെ ഉഴുന്നുപൊടി, ഉഴുന്ന് കേട്ടല്ലേ, ഉഴുന്നുപൊടി കേട്ടല്ലേ, പപ്പടമൊക്കെ ഉണ്ടാക്കാൻ ആ ഉഴുന്നുപൊടി. പിന്നെ ചാരം, ചാരം കേട്ടിട്ടുണ്ടോ? നമ്മൾ തീയൊക്കെ കത്തിച്ചുണ്ടാക്കുന്ന ചാരം. അത് നമ്മൾ ചവറൊന്നും കത്തിക്കണ ചാരമല്ല, വിറക് കത്തിക്കണ ചാരം ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടും. അത് ഞാൻ ചേർത്തലയിൽ ഒരാളോട് പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ട് അവിടെ നിന്ന് അയാൾ കൊണ്ടുത്തരണം, പൈസ കൊടുക്കും. ഇവിടെ വരുമ്പോൾ അയാൾക്ക് ഈ പ്ലാസ്റ്റിക്കൊക്കെ കൊടുക്കും ഞാൻ. അപ്പോൾ അയാൾ പകരം ഇത് കൊണ്ടുത്തരും, ചാരം കൊണ്ടുത്തരും. പിന്നെ വേപ്പും പിണ്ണാക്ക്, നീം കേക്ക് എന്ന് പറയും, കേട്ടിട്ടുണ്ടോ? അത് എല്ലാം കൂടി സമാസമം ഇടും. 5 കിലോ കപ്പലിൻ്റെ പിണ്ണാക്കാണെങ്കിൽ 5 കിലോ ഉഴുന്നുപൊടി, 5 കിലോ ചാരം, വേപ്പും പിണ്ണാക്ക് 1 കിലോ ഇടുള്ളൂ. പിന്നെ കുമ്മായം കുറച്ച് വേണമെങ്കിൽ ഇടാം, എന്നുവെച്ചാൽ പുഴുവൊക്കെ പോവും. എന്നിട്ടിത് കുതിർത്തി വെക്കും. ഒരു 2 ആഴ്ച 3 ആഴ്ച ഇങ്ങനെ കിടക്കും. ഇത് കഴിഞ്ഞിട്ട് കുതിർത്തി ഇത് പുളിപ്പിക്കും. പുളിപ്പിക്കൽ എന്ന് പറയും. നോക്ക്, മണം ഭയങ്കര മണമായിരിക്കണേ, കണ്ടോ? ഇത് എടുത്തിട്ട് ഇതേപോലെ കാനിലെടുക്കും. കാനിലെടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്യും, കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഡൈല്യൂട്ട് ചെയ്യും. എന്നിട്ട് ഈ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. മാവിനൊക്കെ ആകുമ്പോൾ ഡൈല്യൂട്ട് ചെയ്യണ്ട, ഇത് നേരിട്ടങ്ങ് ഒഴിക്കാം മാവിനും വാഴക്കൊക്കെ. ഇപ്പം ചീര, കൂർക്ക, ഇതേപോലെ ചെറിയ മുളക്, വഴുതനങ്ങ ഇതിനൊക്കെ ഇടണമെങ്കിൽ നന്നായിട്ട് സമാസമം വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കും. പുളി എത്രത്തോളം പുളിക്കണോ അത്രയും വളം കൂടും. ഇതിപ്പോൾ 2 ആഴ്ച 3 ആഴ്ച ആയതാ. മണം അങ്ങനെയുണ്ട്. ആ, ഇപ്പം ഞാൻ പപ്പങ്ങയൊക്കെ ഒഴിക്കാൻ പോകണം കേട്ടോ. തെറിക്കാൻ പാടില്ല, അടുത്ത് വരണ്ട. തെറിച്ചാൽ പിന്നെ നാറ്റം പോവില്ല ഷർട്ടിന്ന്. അതുകൊണ്ടാണ് പറഞ്ഞത്. കഴിഞ്ഞ 37 കൊല്ലമായിട്ട് ഇതിൻ്റെ മുകളിൽ ഇത് ചെയ്യണ മുഴുവൻ ഞാനും ചേട്ടനും കൂടിയാണ്. ഇപ്പം ചേട്ടനില്ല, ചേട്ടന് സുഖമില്ലാത്തതുകൊണ്ട് ചേട്ടനില്ല. ചേട്ടനും കൂടി കൂടും പണ്ടൊക്കെ. അങ്ങനെ വെച്ച് ടൈറ്റ് ചെയ്ത് തുടങ്ങി, പിന്നെ അനങ്ങൂല. പിന്നെ എന്നോട് ചോദിക്കണം അനങ്ങണമെങ്കിൽ, ഞാൻ പറയണം. അതാ അതാ കണ്ടാ കണ്ട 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 അതാ കണ്ടില്ലേ? ആ, ഇനി അവിടെ കായ ഇറങ്ങും. ഈ മരപ്പട്ടിയുടെ ശല്യമുണ്ട്.